എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. ഞാൻ പാർവതി, പഴശ്ശി എൽ പി സ്കൂളിൽ പഠിക്കുന്നു. ഇപ്പോൾ നമ്മൾ മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണുള്ളത്. നമ്മുടെ കൂടെ ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കുട്ടികളാണ് ഉള്ളത്. നമുക്കവരെ പരിചയപ്പെടാം. മോളുടെ പേരെന്താ?
നൈതിക.
നൈതിക. മോൾ എന്താണ് ഇവിടെ എന്താണ് പരിപാടി ചെയ്യുന്നത്?
പ്രസംഗവും പാട്ടും.
നമുക്ക് പാട്ട് കേൾക്കാം. മോള് പാട്ട് പാടിക്കോ? പാടിക്കോ.
ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, ചാച്ചാജി ചാച്ചാജി നമ്മുടെ സ്വന്തം ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി, സ്നേഹം ചൊരിയും ചാച്ചാജി, പുഞ്ചിരി തൂകും ചാച്ചാജി. ശിശുദിനമെന്തെന്നറിയാമോ? ചാച്ചാജിയുടെ ജന്മദിനം. ശിശുദിനമെന്തെന്നറിയാമോ? ചാച്ചാജിയുടെ ജന്മദിനം. സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു ഞങ്ങൾക്കായി, സ്നേഹിച്ചെന്നും കുട്ടികളെ സ്വപ്നം കണ്ടു ഞങ്ങൾക്കായി. കുട്ടികൾക്കെന്നും ചങ്ങാതി റോസാപ്പൂവിൻ തോഴൻ താൻ, കുട്ടികൾക്കെന്നും ചങ്ങാതി റോസാപ്പൂവിൻ തോഴൻ താൻ. നേടിത്തന്നു സ്വാതന്ത്ര്യം നമ്മുടെ നാടിന് ചാച്ചാജി, നേടിത്തന്നു സ്വാതന്ത്ര്യം നമ്മുടെ നാടിന് ചാച്ചാജി. ഓർത്തിയിടുന്നേ ജന്മദിനത്തിൽ ചാച്ചാജിയെ ഹൃദയത്തിൽ, ഓർത്തിയിടുന്നേ ജന്മദിനത്തിൽ ചാച്ചാജിയെ ഹൃദയത്തിൽ. നന്ദി.
ഓക്കെ, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. നന്നായി പാടി കേട്ടോ. മോളുടെ പേരെന്താ?
നൈതിക.
നൈതിക അല്ലേ? ഓക്കെ, നന്നായി പാടി. മോളുടെ പേരെന്താ?
അനിക.
അനിക. മോള് പാട്ട് അവതരിപ്പിക്കുന്നുണ്ടോ? പാടിക്കോ ശിശുദിനത്തെ കുറിച്ച്. മോളുടെ പേരെന്താ?
ആരുഷി.
അരുഷി. മോൾ അവതരിപ്പിക്കുന്നുണ്ടോ? ഇല്ല. മോളുടെ ഹോബി എന്താ? ചിത്രം വരക്കാറുണ്ടോ? വരക്കാറുണ്ടല്ലേ. പാട്ട് പാടാറുണ്ടോ? ഇല്ല. വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും അച്ഛനും ചേച്ചി.
ഓക്കെ. മോളുടെ പേരെന്താ?
ശിവന്യ.
ശിവന്യ. മോള് ഒന്നാം ക്ലാസ്സില്. മോളുടെ?
കാർത്തിക.
കാർത്തിക. മോളുടെ?
ലിയ.
മോള് പാട്ട് പാടുവോ? ശിശുദിനത്തെ കുറിച്ച് പാട്ട് പാടുവോ? ഇല്ല. മോളുടെ പേരെന്താ?
ധനുർദേവ്.
ധനുദേവ്. ഓക്കെ. മോളുടെ പേരെന്താ?
അനാമിക.
അനാമിക. നമ്മളിപ്പോ എം ഇ ഡിയുടെ കൂടെ നമ്മളെ കൊച്ചു കുട്ടികളായ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുണ്ട്. അപ്പം മോന്റെ പേരെന്താ?
ചേതൻജിത്ത്.
ചെയ്യുന്നത്. ഓക്കെ. മോൻ മോളുടെയോ?
മോളുടെ പേരെന്താ?
ആഷ്ലിൻ.
മോള് പാട്ട് പാടുവോ? ഇല്ല. മോളുടെ പേരെന്താ?
അനുത്തര.
അരുന്ധത.
അനുത്രയ.
അനുത്രയ. മോളുടെ പേരെന്താ?
അനൈക.
അനൈക. മോളുടെയോ?
മിഴി.
മിഴി. മോള് പാട്ട് പാടുവോ? എന്നാ പാടിയേ.
നമ്മൾ കൊണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി, വെള്ളയുടുപ്പതുമിട്ടിട്ട് റോസാപ്പൂവതുമിട്ടിട്ട് ഗാന്ധിജി തൊപ്പിയുമിട്ടിട്ട് ചുണ്ടിൽ ചിരിയവും വിരിച്ചിട്ട് കുട്ടികളാവും നമ്മോടെല്ലാം കുശരം പറയും ചാച്ചാജി. നമ്മൾ കൊണ്ടൊരു ചാച്ചാജി, നന്മ നിറഞ്ഞൊരു ചാച്ചാജി.
ഓക്കെ, നന്നായി പാടിയല്ലേ? ഒന്ന് കൈയടിക്കേ, കൈയടിക്കേ. ഓക്കെ, നന്നായി പാടി. മോന്റെ പേരെന്താ?
അമൽ കൃഷ്ണൻ.
അമേ കൃഷ്ണ.
അമൽ കൃഷ്ണൻ.
മോൻ പാട്ട് പാടുവോ? ഇല്ല. ആ, ഓക്കെ. മോന്റെ പേരെന്താ? ആദിത്. ഓക്കെ, മോളുടെ? അനുഗ്രഹ. മോള് പാട്ട് പാടുവോ? മോന്റെ പേരെന്താ?
അജയ് കൃഷ്ണ.
അജയ് കൃഷ്ണ. ഓക്കെ, അപ്പം അപ്പൊ നമുക്കൊന്ന് കടങ്കഥയൊക്കെ ചോദിച്ചു പോവാ അല്ലേ? കടങ്കഥ എല്ലാവർക്കും കഥ കടങ്കഥയുടെ ഉത്തരൊക്കെ അറിയില്ലേ? എല്ലാരും കടങ്കഥയുടെ ഉത്തരം പറയൂലേ? ഓക്കെ, ചോദിക്കലാണേ. ഓക്കെ, അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണിമണി. ആർക്കാ അറിയ ഉത്തരം? ചക്ക. ഓക്കെ, അതന്നെ. മോന്റെ പേരെന്താ?
ആർദ്രവ്.
ആർദ്രവ്. ഓക്കെ, മോൻ ഉത്തരം പറഞ്ഞേക്കാണ്. ഉത്തരം പറഞ്ഞ ശരിയാണ്. മണിവാ. ഓക്കെ, എങ്ങനെയാണ് ആ ഉത്തരം കിട്ടിയ? ചക്ക എന്നുള്ള ഉത്തരം എങ്ങനെ കിട്ടിയേ?
അമ്മ പഠിപ്പിച്ചു തന്നത്.
അമ്മ പഠിപ്പിച്ചു തന്നതല്ലേ? ഓക്കെ, മോന് സമ്മാനമുണ്ട്. പരിപാടിയുടെ അവസാനം യൂണി മണീന്റെ വക സമ്മാനം തരും. ഓക്കെ, അടുത്തതാരാ പാട്ട് പാടാൻ വരുന്നത്? പാട്ട് പാടിയൊക്കെ സമ്മാനമുണ്ട്. വാ വാ, വന്നോ. ആ വാ, ആരല്ലേ വാ.
അങ്ങ് വാഴക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കര കൊള്ളല് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരത്തില് നീർപ്പരപ്പെന്നിഴലിടും അമ്പിളിക്കര കൊള്ളല് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെ നെഞ്ചത്തെ വെറ്റില ദൈവത്തിലോ തന്നെ വലഞ്ഞുകരി ദുരത്തെല്ലെങ്ങോ പതിയല്ലോ താരക്കോളത്തുള്ള ചേരക്കും വെറ്റിലയില്ലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് കാം കുഞ്ഞിളം വാവേ കഥ കേട്ടു മെല്ലെ മാറിൽ ചൂടിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടെ വളരെ.
ഓക്കെ, അടുത്ത പാട്ട് പാടാൻ പോകുന്നത് ഇവരാണ്. നമുക്ക് ഇവരുടെ പേര് വായിക്കാം. മറ്റേ പേര്
ആർദ്രവ്, ഫിനാസ്, അലൻകൃഷ്ണ, ഇഷാൻ.
ഓക്കെ, ഇവർ ഏത് പാട്ടാ പാടുന്നേ?
നാടിൻ നന്മകനെ.
നാടിൻ നന്മകനെ. ഓക്കെ, പാടിക്കാൻ മൈക്ക് വേണ്ടേ?
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സുകാലകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുമില്ല ഇരുട്ടിൽ സിറ്റി പാറും രാജാവ് എല്ലാവരും സൊല്ല ഇവനെ തൊഴുവാള എന്നും ജലത്തിരക്ക് കാലം മടുക്കുവെച്ച സ്വർഗം പോലും അണ്ടർ വേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ പടമുള്ളുമിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ പടമുള്ളുമിനാട്ടി.
അടുത്തതൊരു കുസൃതി ചോദ്യമാണ്. ഇപ്പൊ ചോദിക്കട്ടെ? ആ, ഓക്കെ. ഒരമ്മൂമ്മ അലക്കാൻ പോയി. ഓക്കെ, ഒരമ്മൂമ്മ അലക്കാൻ പോയി. ഒരു ഓട്ടയുള്ള ബക്കറ്റില് വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ഓക്കെ, ഒരു ഓട്ടയുള്ള ബക്കറ്റില് വെള്ളമുണ്ട്. പക്ഷെങ്കില് അത് ആ വെള്ളം ഓട്ട ബക്കറ്റിന് ഓട്ട ഉണ്ടായിട്ടും പക്ഷെ ആ വെള്ളം ചോർന്ന് പോകുന്നില്ല. ആ ബക്കറ്റില് വെള്ളമുണ്ട്, പക്ഷെങ്കില് ഓട്ടയുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം ചോർന്നു പോകുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? അതല്ല, സെലോ ടാപ്പല്ല. ഓട്ടയുള്ള ഒരു ബക്കറ്റിൽ നിന്ന് ബക്കറ്റില് വെള്ളമുണ്ട്. ഓക്കെ, വെള്ളമുണ്ട്. അത് പക്ഷെങ്കിൽ വെള്ളം ചോർന്നു പോകുന്നില്ല. അല്ല അല്ല, ഉപ്പും വെള്ളവും അല്ല. ആർക്കും അറിയില്ല? ആർക്കും അറിയില്ല? പറയട്ടെ, ഞാൻ പറഞ്ഞത് ബക്കറ്റിൽ വെള്ളമുണ്ട് എന്നാ പറഞ്ഞത്. വെള്ളമുണ്ട്, മുണ്ട്. ഓക്കെ, മുണ്ട് വെള്ളം പോലെ പോവൂല അല്ലേ? ബക്കറ്റിൽ ഓട്ട ഉണ്ടായിട്ടും പോവൂല.
കിണറല്ല, വെള്ളമുണ്ട്, മുണ്ട്. ഓക്കേ, അടുത്ത പാട്ട് ആരാ പാടാൻ പോന്നേ? നിങ്ങളല്ലേ? വാ വാ, വന്നോ. ഓക്കെ, ഏത് പാട്ടാ പാടുന്നേ?
R D S.
R D എക്സിലെ പാട്ടല്ലേ? ആർക്കാ മൈക്ക് വേണ്ടേ?
നീല നിലവേ നിലവിലയകെ താരമരികെ വിരിയും ചിരിയെ പാറിനുയരാം ചിറകിലാം തോന്നണുണരും മനസ്സിൽ വെറുതെ താനെ മാറി എൻ ലോകവും നിന്നെ ഓർമ്മയാലേ. നൂറു പൊൻകിന ഇന്നിതാഗ് നിന്നെ എന്നിതാകെ നീ തുവൽ പോലെ കാറ്റിൽ വന്ന് നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ to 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 to. എടാ കഴിഞ്ഞില്ല. രാ എടാ രാവിലെ പൊള്ള അത് പാടറാ. ഞാൻ എന്റെ പാടിച്ചോ. രാവ് പോലെ രാവ് കായോ നിന്നെ ഒന്നു കാണാനായി നിന്നോരോ വാക്കി നീയും നോക്കിലും നിന്നെ തന്നെ എവിടെ മറന്നു നിലവായി അല്ല എന്നാലും to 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 to.
നന്നായി പാടിയല്ലേ? ഓക്കെ, അടുത്ത പാട്ടാരാ പാടുന്നേ? മോളാ? ബാ. അടുത്ത പാട്ട് മോളാണ് പാടുന്നത്. മോളെ പേരെന്താ?
ഇഷിക.
ഇഷിക. ഓക്കെ, ഏത് പാട്ടാ പാടുന്നേ?
Rainbow rainbow.
Rainbow rainbow, English action song അല്ലേ? ഓക്കെ, പഠിക്കോ.
Rainbow, rainbow, rainbow in the sky. Sun shines and rain, that is why. Red and orange, yellow, green and blue. Indigo, violet, that's really true. Rainbow, rainbow, rainbow in the sky. Sun shines and rain, that is why. Red and orange, yellow, green and blue. Indigo, violet, that's really true. Sometimes half, sometimes full, but rainbow is very beautiful. Sometimes half, sometimes full, but rainbow is very beautiful.
Okay, നന്നായി പാടിയല്ലേ? ഒന്ന് കൈയടിച്ചേ, കൈയടിച്ചേ, എല്ലാരും കൈയടിച്ചേ. ഓക്കെ.
നാടിൻ പൊന്മകനെ പൊന്മകൻ മുത്തായവനെ ഇല്ലം സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാട്ടി വച്ച രക്ഷകനെ സിംബാവനെ
അടുത്തതൊരു കടങ്കഥ ചോദിക്കുകയാണ്. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. മുതല അല്ല, മുതലയല്ല, അല്ല, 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 വലയല്ല. കിലുകിലുക്കം കിക്കിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും. അല്ല, അല്ല, അല്ല. താക്കോല്. ആരാ പറഞ്ഞേ?
ഞാൻ ഫസ്റ്റ് പറഞ്ഞു, എന്നിട്ട് എന്നെ കേട്ടിട്ട് പറഞ്ഞതാ ഇവ ഫസ്റ്റ് ഞാൻ.
ആരാ പറഞ്ഞേ? ഇവൻ. ഓക്കെ, മോന്റെ പേരെന്താ?
അഥർവ്.
അഥർവ്. വാ, എങ്ങനെയായി ഉത്തരം കിട്ടിയേ?
അതിനാ ഫോണിൽ രാത്രി പഠിക്കുമ്പോ
ഓക്കെ, ഫോൺ നോക്കി പഠിച്ചാണ്.
അമ്മേൻ്റെ അടുക്ക.
ഓക്കെ, ഇവര് ഒന്നാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളും ചേർന്ന് ഒരു പാട്ട് പാടുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ഇവിടെ പാറി വന്ന സുന്ദരികളെ, ഇതിലെങ്ങും ഇതിലുമോ കണ്ടതില്ലല്ലോ, കണ്ടു വന്നതാണ് കിളികളും ഞങ്ങളാണ്. ഞങ്ങൾ പൂക്കൾ ചിരിക്കും, അക്കാലം ഞങ്ങളും തിരിച്ചു പറക്കും.
ഓക്കെ, ഇനി ആരും പാട്ട് പാടുന്നില്ലല്ലോ. ഓക്കെ, അടുത്ത നമ്മള് ഒരു ഗ്രൂപ്പ് സോങ് പാടിയിട്ട് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, പാട്ട് പാടുന്നതാണേ. തന്നന്നം താനന്നം താളത്തിൽ ആടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി, ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനാം കുന്നിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ, ഓക്കെ, അപ്പം ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും കടങ്കഥയ്ക്കും കുസൃതി ചോദ്യത്തിനും ഉത്തരം പറഞ്ഞ എല്ലാവർക്കും ഇപ്പൊ തന്നെ സമ്മാനം ലഭിക്കും.
നമ്മളിന്ന് ശിശുദിനത്തിൽ നമ്മളൊരു കുട്ടിയെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പഴശ്ശി സ്കൂളിലെ ആളാണ്. നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിൽ പരിചയപ്പെട്ടൊരു കുട്ടിയാണ്. ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ആ, സമ്മാനം നേടിയ ഒരാളാണ്. അങ്ങനെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരെ അവതാരികയാക്കിക്കൊണ്ട് ഒരു പരിപാടി കുട്ടികളോടൊപ്പം ചെയ്യണമെന്നുള്ള, എല്ലാ വിദ്യാലയങ്ങളും ചെയ്യണമെന്നുള്ള ഒരു എം ഇ ഡിയുടെ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം തന്നെ നമ്മുടെ ഒരു വിദ്യാലയത്തിൽ മട്ടന്നൂർ ഗവൺമെൻറ് യു പി സ്കൂൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും അതിന് മാഷ വലിയ പിന്തുണ, ഇവിടുത്തെ എച്ച് എമ്മിൻ്റെ വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇത് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു പറയുമ്പോൾ തന്നെ നമ്മുടെ യൂണിമണിയുടെ മാനേജറായിട്ടുള്ള വിപിൻ ഏഹ്, നമ്മളോടൊപ്പം പറഞ്ഞു, സമ്മാനം നമ്മൾ തരാം, നിങ്ങൾ പരിപാടി പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന ഇവരുടെ ഏഹ്, രണ്ടാളുകളോടും നമ്മൾ ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. എച്ച് എം രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
എം മീഡിയ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിൽ ഇതേപോലുള്ള പൊതുവിദ്യാലയങ്ങളെ മാറോട് ചേർക്കുന്ന എം മീഡിയക്ക് ഒരിക്കൽ കൂടി ആശംസകൾ. കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശിശുദിനാശംസകൾ.
എം ഇ ഡി ഈ ശിശുദിനത്തിൽ മട്ടന്നൂർ സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സമ്മാനം കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കാമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഭാവിയായിട്ട് ബന്ധപ്പെടുന്നതും. നല്ല വളരെ അടിപൊളിയായിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇനിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ സപ്പോർട്ടൊക്കെ എം ഇ ഡിയൊക്കെ അതുപോലെ സ്കൂളിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തരും. മാഷ് നന്ദി. എല്ലാവർക്കും വരുന്നതുകൊണ്ട് നന്ദി അറിയിക്കുന്നു.
തന്നന്നം താനന്നം താളത്തിൽ ആടി, മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി.
ഇനിയൊരു ഇന്റർനാഷണൽ കൊമേഴ്സ് പ്രൊഫഷണൽ ആകാം മട്ടന്നൂരിന്റെ മണ്ണിൽ നിന്നും. Rans academy. C A, A C C A, C M A India, U S C M A കോഴ്സുകൾ ഓഫ്ലൈൻ ഓർ ഓൺലൈനായി പഠിക്കാം. വിജയമുറപ്പാക്കാൻ കോമ്പറ്റന്റ് ഫാക്കൽറ്റീസിന്റെ best classes with continuous mock test and ഒരു മാസത്തെ പ്രീ എക്സാം റെസിഡൻഷ്യൽ ക്യാമ്പും. റാൻസ് അക്കാദമി, മട്ടന്നൂർ.